കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഏറെയാണെന്നും ഇനിയും ധാരാളം മുന്നോട്ട് സഞ്ചരിക്കാനും നേട്ടങ്ങൾ കൈവരിക്കാനും കേരളത്തിന് കഴിയട്ടെ എന്നും പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ പോൾ സക്കറിയ. കേരളപ്പിറവി ദിനത്തിൽ സൗദിയിലെ ദമാമിൽ 24-മായി സംസാരിക്കുകയായിരുന്നു ഡോക്ടർ പോൾ സക്കറിയ.
കേരളം പുരോഗതിയുടെ പാതയിലാണ്. കേരളം കൈവരിച്ച നേട്ടങ്ങളേറെയാണെന്നും ഇനിയും ധാരാളം മുന്നോട്ട് സഞ്ചരിക്കാനും നേട്ടങ്ങൾ കീഴടക്കാനും കേരളത്തിന് കഴിയട്ടെ എന്നായിരുന്നു പ്രശസ്ത മലയാള സാഹിത്യകാരനും എഴുത്തുകാരനുമായ ഡോക്ടർ പോൾ സക്കറിയയുടെ കേരള പിറവിദിന സന്ദേശം. സാംസ്കാരിക രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് കേരളം കൈവരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ സന്തോഷമായി നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിൽ ഇവിടെ സൗദി അറേബ്യയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് ദമാമിൽ എന്നെ ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവന്ന ദമാമിലെ സൗദി മലയാളി സമാജത്തിന് ഞാൻ നന്ദി പറയുന്നു. ഒരു 1500 വർഷമൊക്കെ ആയിട്ട് നമ്മൾ കേരളത്തിൽ തുടർന്നു പോരുന്ന, എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് അതാണ്. അതേ സമുദായ സഹകരണം, മത സൗഹാർദ്ദം അതെല്ലാം ഇവിടെയും അങ്ങനെ തന്നെ തുടർന്ന് പോരുന്നതായിട്ടൊക്കെയാണ് ഞാൻ സമാജത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് കണ്ടത്. മലയാളി എന്നുള്ള പേരിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നി. നമ്മളിനി കേരളം ഇനിയും ധാരാളം മുന്നോട്ട് പോകാനുള്ള, ഇനിയും നമ്മൾ വളരെ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. നമ്മളത് എല്ലാ കുറ്റങ്ങളോടും കുറവുകളോടും കൂടി അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ പറയുമ്പോഴും നമ്മൾ ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റേത് സമൂഹത്തേക്കാൾ കൂടുതൽ പല കാര്യങ്ങളിലും മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട സാംസ്കാരികമായ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ മറ്റു ചില സമൂഹങ്ങളെപ്പോലെ അത്ര വലിയ ധനികരൊന്നും ആയിരിക്കില്ല, പക്ഷേ നമ്മൾ ആ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇനിയും മുന്നോട്ട് പോകാൻ കേരളത്തിലുള്ള നമ്മുടെ ഭരണകൂടവും ബാക്കി എല്ലാ ഭരണകൂടങ്ങളും ഇതുവരെ അവരൊന്നും അതിൽ നിന്ന് ആ ശ്രമം നടത്താതിരുന്നിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ഒരു കൃത്യമായ മെസ്സേജ് ഇതാണ്, നമുക്കെല്ലാവർക്കും കൂടി ഒന്നു ചേർന്ന്. ഇപ്പോൾ ഇവിടെ സൗദിയിലുള്ള 10-12 ലക്ഷം മലയാളികൾ കേരളത്തിലെ ഒരു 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 ഇവിടെയുള്ള ഒരു പ്രവാസി ഒരു 4 പേരെ ഉള്ള ഒരു കുടുംബത്തെ കാത്തുരക്ഷിക്കുന്നു എന്ന് വന്ന കേരളത്തിൽ എന്നാൽ പോലും ഒരു 19 ലക്ഷം മലയാളികളുടെ കാര്യങ്ങൾ ഇവിടെ നിന്ന് ഈ സമൂഹത്തിൽ നിന്ന് കേരളത്തിൽ അവരുടെ ജീവിതങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട്. ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ്, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ സന്ദേശം. അതുകൊണ്ട് നമുക്ക് നല്ല പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാം.
സുബൈർ ഉദിനൂർ, 24, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.